P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
ഏറെക്കാലം കാടുമൂടി അടഞ്ഞുകിടന്നിരുന്ന വഴിക്കടവ് പഞ്ചായത്തിലെ വെള്ളക്കട്ട -പുന്നക്കൽ റോഡ് നാട്ടുകാർ യാത്രായോഗ്യമാക്കി.
വനം വകുപ്പിന്റെ അധീനതയിലുള്ള ഈ റോഡ് വർഷങ്ങളായി കാട് കയറി അടഞ്ഞുകിടക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസമുണ്ടായ കനത്ത മഴയിൽ പുന്നക്കൽ വെള്ളക്കട്ട റോഡിലേക്ക് കാരക്കോടൻ പുഴയിൽ നിന്നും വെള്ളം കയറി റോഡിലൂടെ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. നൂറുകണക്കിന് കുടുംബങ്ങൾ ഇതുമൂലം ദുരിതത്തിലായി. ഇതോടെയാണ് ബദൽ റോഡ് എന്ന നിലയിൽ വെള്ളക്കട്ട റോഡ് താൽക്കാലികമായി നന്നാക്കിയത്. ഫണ്ട് വകയിരുത്തി റോഡ് സ്ഥിരം യാത്ര ചെയ്യാൻ പരുവപ്പെടുത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. അൻവർ ബാബു, പി ഹക്കീം, ഫൈസൽ ഹക്ക്, ഞാറപ്പിലാൻ കുട്ടിമാൻ, നാസർ കണ്ണൻ, തോരപ്പ ലത്തീഫ്, അനീഷ് എന്നിവർ നേതൃത്വം നൽകി. N four news, Vazhikkadavu.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.